ഹലോ, ഇതെൻ്റെ ലൈഫിലെ ആദ്യത്തെ ടെൻറ്റ് സ്റ്റേ ആയിരുന്നു. ലൊക്കേഷൻ വരുന്നത് മഞ്ഞ് പൊതിയുന്ന വട്ടവടയിൽ ഒരു കുന്നിൻ്റെ മുകളിലായിരുന്നു സൈറ്റ്. ബിയോണ്ട് the stay അതായിരുന്നു ക്യാമ്പ് സൈറ്റിൻ്റെ പേര്. വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു ഞങ്ങളുടേത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ലൊക്കേഷനിൽ നിന്ന് മൂന്നാറിലേക്കും മൂന്നാറിൽ നിന്ന് വട്ടവടയിലേക്കും ഞങ്ങൾ K S R T C through തന്നെയായിരുന്നു യാത്ര ചെയ്തത്. വട്ടവടയിൽ നിന്ന് നമ്മുടെ ഈ ക്യാമ്പ് സൈറ്റിലേക്ക് ഏകദേശം ഒരു നൂറ് രൂപ പോയിൻറ്റ് ഓട്ടോയിലായിരുന്നു ഞങ്ങൾ എത്തിയത്. ഇതുപോലെ അറ്റ് എ ടൈം ഒരുപാട് ആളുകൾക്ക് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ ഒരുപാട് ടെൻറ്റുകളാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ക്യാമ്പ് സൈറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയുമില്ലാത്ത വ്യൂ ആയിരുന്നു. നമുക്ക് ആ വട്ടവട ഉള്ള ആ പ്രദേശം മുഴുവനായിട്ട് നമുക്ക് ക്യാമ്പിൻ്റെ ഏത് ഭാഗത്ത് നിന്നാലും മുഴുവനായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വ്യൂ ആയിരുന്നു അവിടെ നിന്നുണ്ടായിരുന്നത്. കാരണം അത്യാവശ്യം അത്രയും മുകളിലായിരുന്നു ഈ ഒരു ക്യാമ്പ് സൈറ്റ്. പിന്നെ നീറ്റ്നെസ്സിൻ്റെ കാര്യമായാലും ഫുഡിൻ്റെ കാര്യമായാലും അവിടുത്തെ ഓരോ കുഞ്ഞ് ഡെക്കറേഷൻ ആയാലും വളരെ എക്സെപ്ഷണലായിരുന്നു. അതിമനോഹരമായിട്ടായിരുന്നു ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളത്. മറ്റൊരു സ്പെഷ്യാലിറ്റി, ഇതിന് തൊട്ടടുത്ത് തന്നെ ഒരു വാട്ടർഫോൾസ് ഉണ്ട്. നമ്മുടെ ക്യാമ്പ് സൈറ്റിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ ഏകദേശം ആ വാട്ടർഫോൾസിൻ്റെ ശബ്ദമൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റുന്ന അത്രയും ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും അത് ആക്സസിബിൾ ആണ്. എന്തായാലും നമ്മളെവിടെ എത്തി ടെൻറ്റൊക്കെ സെറ്റ് ചെയ്ത് ബാഗൊക്കെ വെച്ചതിന് ശേഷം വാട്ടർഫോൾസ് കാണാനായിട്ട് ഇറങ്ങി. വാട്ടർഫോൾസ് നിൽക്കുന്ന ആ ഒരു ഏരിയ ഒരു ട്രക്കിംഗ് മേഖല പോലെയായിരുന്നു. ഓൾറെഡി നമ്മുടെ ക്യാമ്പ് സൈറ്റ് തന്നെ അത്യാവശ്യം ഉയരത്തിലായിരുന്നു നിൽക്കുന്നത്, ഒരു മലയുടെ മുകളിലായിട്ട്. അവിടെ നിന്നും കുറച്ചും കൂടെ ഉയരത്തിലായിരുന്നു ഈ ഒരു വാട്ടർഫോൾസും അതിൻ്റെ മുകളിലുള്ള ഈ ഒരു പ്രദേശവും. അത്യാവശ്യം ഡേഞ്ചറസും ആയിരുന്നു. അവിടുത്തെ കാഴ്ചകളൊക്കെ ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തി. ഒപ്പം ഒരുപാട് സന്തോഷവും. ചിലപ്പോൾ എൻ്റെ ലൈഫിലെ ആദ്യത്തെ ക്യാമ്പ് സ്റ്റേ ആയതുകൊണ്ടായിരിക്കാം, എങ്കിലും ആ പ്രകൃതിയുടെ ഭംഗിയും അവിടുത്തെ മനോഹാരിതയും ഒന്നും ഒരു വീഡിയോയിലൂടെ എനിക്ക് കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പ് പറയാൻ പറ്റും, ഒരൊറ്റ തവണ നിങ്ങളവിടെ പോയി നിന്നാൽ ലൈഫിൽ എന്നും മെമ്മറബിളായിട്ടുള്ള ഒരു ഡേ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നമുക്ക് ക്യാമ്പിൽ ചായയൊക്കെ കുടിച്ച് ഇരുന്ന് കാഴ്ചകളൊക്കെ കാണാനായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഏരിയയാണ്. അതുപോലെ ക്യാമ്പ് ഫയറിനുള്ള ഏരിയയും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വ്യൂ, ഒരുപാട് നല്ല വ്യൂസും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റിയ സ്പോട്ട് തന്നെയാണ്. പിന്നെ ഫുഡിൻ്റെ കാര്യം, നമ്മുടെ രാത്രിയിലത്തെ ഡിന്നറും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റുമാണ് ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. പിന്നെ രാത്രിയിലത്തെ തണുപ്പ് ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തതിൻ്റെ അപ്പുറമായിരുന്നു കേട്ടോ. ചിലപ്പോഴൊക്കെ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നൈറ്റ് മുഴുവൻ ക്യാമ്പ് ഫയറിൻ്റെ അടുത്ത് തന്നെയായിരുന്നു ഭക്ഷണം കഴിച്ചതും സമയം സ്പെൻഡ് ചെയ്തതും എല്ലാം. പക്ഷേ രാത്രിയിലത്തെ കാഴ്ചയും അതിമനോഹരമായിരുന്നു കേട്ടോ. ലൈറ്റിങ്ങും അവിടുത്തെ ഡെക്കറേഷൻസും എല്ലാം അടിപൊളിയായിട്ട് ഭംഗിയിൽ കാണുന്നുണ്ടായിരുന്നു രാത്രി.
ഇതാണ് അവിടുത്തെ നൈറ്റ് വ്യൂ. രാത്രി എല്ലായിടത്തും ഓടിച്ചാടി പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തണുപ്പതിന് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അത്രയും ഭയങ്കര തണുപ്പായിരുന്നു. ഇത് നമ്മുടെ ക്യാമ്പ് സൈറ്റിൻ്റെ മുകളിലായിട്ട്, തൊട്ട് മുകളിലായിട്ടുള്ള ഒരു ഏരിയയാണ്. ക്യാമ്പ് സൈറ്റ് ഓൾറെഡി ഒരു ഹൈറ്റിലാണ്. അതിൻ്റെ കുറച്ച് മുകളിലേക്ക് കൂടി നമുക്ക് പോകാനായിട്ട് പറ്റും. ആ ഒരു ഏരിയ ആയിരുന്നു അത്. പിന്നെ ടെൻറ്റിന് പുറമെ ഇതുപോലുള്ള ക്യാബിൻസും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഞങ്ങൾ ചെന്ന സമയത്ത് ഇതിൻ്റെയൊക്കെ പണി നടക്കുകയായിരുന്നു. ഇതൊക്കെയാണപ്പോൾ ഈ ഒരു ക്യാമ്പ് സൈറ്റിലെ കാഴ്ചകൾ. ഇവിടുത്തെ റേറ്റ് വരുന്നത് ഒരാൾക്ക് ആയിരത്തി നാനൂറ് രൂപയാണ്. ഇതിൽ ഫുഡും അതായത് ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഇൻക്ലൂഡഡ് ആണ്. നമ്മുടെ ടോട്ടൽ എക്സ്പെൻസ് ഒരാൾക്ക് എത്രയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ശംഖുവെട്ടിയിൽ നിന്നായിരുന്നു മൂന്നാറിലേക്ക് ബസ് കയറിയിട്ടുള്ളത്. K S R T C മുന്നൂറ്ററുപത് രൂപയായിരുന്നു ഒരാൾക്ക് ചാർജ്. പിന്നെ മൂന്നാറിലെത്തി വട്ടവടയിലേക്ക് K S R T C തന്നെയായിരുന്നു, ഇരുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. പിന്നെ ഈ ഒരു ക്യാമ്പ് സൈറ്റിലെ ചാർജ് ഞാൻ ഓൾറെഡി പറഞ്ഞു, ആയിരത്തി നാനൂറ് രൂപ. ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഇൻക്ലൂഡഡ് ആണ്. അങ്ങനെ ടോട്ടൽ എക്സ്പെൻസ് ഒരാൾക്ക് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ്. അങ്ങനെ ഞങ്ങൾ ക്യാമ്പ് സൈറ്റിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് സ്ട്രോബെറി തോട്ടത്തിലേക്കാണ്. അവിടുന്ന് ആവശ്യമുള്ള അത്ര സ്ട്രോബെറിയൊക്കെ പറിച്ച് ഞങ്ങൾ യാത്രയായി. അപ്പോൾ നമുക്ക് പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.